വിശുദ്ധ മർക്കോസ് എഴുതിയ സവിശേഷം പതിനാറാം അധ്യായം ഒന്നു മുതല തിരുവചനങ്ങൾ യേശുവിൻ്റെ പുനരുദ്ധാനം സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലേനെ മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ രാവിലെ സൂര്യനുദിച്ചപ്പോൾ തന്നെ അവർ ശവക്കൊടിയിരുത്തെങ്കിലേക്ക് പോയി അവർ തമ്മിൽ പറഞ്ഞു ആരാണ് നമുക്ക് വേണ്ടി ശവകൂടീരത്തിൻ്റെ വാതുക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു അത് വളരെ വലുതായിരുന്നു താന് അവർ ശവകൂടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ള വസ്ത്രം ധരിച്ച ഒരു യുവാവ് വലതുഭാഗത്തിരിക്കുന്നത് കണ്ടു അവർ വിസ്മയിച്ചുപോയി അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ അത്ഭുതപ്പെടേണ്ട കുരിശിൽ തെറിയപ്പെട്ട നസുറായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു അവനുയർപ്പിക്കപ്പെട്ടിരിക്കുന്നു അവൻ ഇവിടെയില്ല നോക്കൂ അവർ അവനെ സംസ്കരിച്ച സ്ഥലം നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും പറയുക അവൻ നിങ്ങൾക്ക് മുൻപേ ഗലിയിലേക്ക് പോകുന്നു അവൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് പോലെ അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണും അവർ ശവക്കൂടിയിരുത്തുനിന്ന് പുറത്തിറങ്ങി ഓടി എന്തെന്നാൽ അവർ പേടിച്ച് വെറുക്കുകയും ആശ്ചര്യപ്പെടുകയും ചെയ്തിരുന്നു അവർ ആരോടും ഒന്നും പറഞ്ഞില്ല അവർ അത്യന്തം ഭയപ്പെട്ടിരുന്നു ശിക്ഷകർക്ക് പ്രത്യക്ഷപ്പെടുന്നു ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ ഉയർത്തെഴുന്നേറ്റതിനു ശേഷം യേശു ആദ്യം മക്ദലനമറിയത്തിന് പ്രത്യക്ഷപ്പെട്ടു ഇവളിൽ നിന്നാണ് അവൻ ഏഴു പിശാചുക്കളെ പുറത്താക്കിയത് അവൾ ചെന്ന് അവനോടുകൂടി ഉണ്ടായിരുന്നവരെ വിവരമറിയിച്ചു അവർ ദുഃഖത്തിലാണ്ട് വിലപിച്ചിരിക്കുകയായിരുന്നു അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും അവൾക്ക് കാണപ്പെട്ടു എന്നും കേട്ടപ്പോൾ അവർ വിശ്വസിച്ചില്ല ഇതിനുശേഷം അവരിൽ രണ്ടുപേർ ഗ്രാമത്തിലേക്കും നടന്നു പോകുമ്പോൾ അവൻ വേറൊരു രൂപത്തിൽ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു അവർ പോയി ബാക്കിയുള്ളവരെ വിവരമറിയിച്ചു അവരെയും അവർ വിശ്വസിച്ചില്ല ശിഷ്യഗണത്തിന് പ്രേക്ഷിത ദൗത്യം പിന്നീട് അവർ പതിനൊന്ന് പേർ ഭക്ഷണത്തിലിരിക്കുമ്പോൾ അവൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം തന്നെ കണ്ടവരെ വിശ്വസിക്കാത്തത് നിമിത്തം അവരുടെ വിശ്വാസരാഹിത്യത്തെയും ഹൃദയ കാഠിന്യത്തെയും അവൻ കുറ്റപ്പെടുത്തി അവനവരോട് പറഞ്ഞു നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും വിശ്വസിക്കുന്നവരോട് കൂടെ ഉണ്ടായിരിക്കും അവർ അതിന് ദാമത്തെ പിശാചുകളെ ബഹിഷ്കരിക്കും പുതിയ ഭാഷകൾ സംസാരിക്കും അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും ാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും യേശുവിന്റെ സ്വർഗാരോഹണം കരുതാവായി യേശു അവരോട് സംസാരിച്ചതിനു ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു കരുത്താവ് അവനോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു